തണ്ണീർ കൊമ്പനെ വയനാട് അതിർത്തിയിൽ തുറന്ന് വിടുമ്പോൾ ആന വയനാട്ടിലെത്തിയപ്പോഴോ കർണാടക വനം വകുപ്പ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചില്ല എന്ന് സൂചന. റേഡിയോ കോളറുള്ള ആന എത്തിയത് ശ്രദ്ധയിൽപ്പെട്ട് കേരളത്തിലെ വനം വകുപ്പ് അന്വേഷിച്ചപ്പോൾ മാത്രമാണ് കർണാടക വനം വകുപ്പ് വിവരങ്ങൾ ലഭ്യമാക്കിയത്. തണ്ണീർ കൊമ്പന്റെ ശരീരത്തിൽ ഒരുപാട് പെല്ലറ്റുകൾ ഉണ്ടായിരുന്നു എന്ന വിവരവും പുറത്തു വരികയാണ്. കമലാണ് വിവരങ്ങളുമായി. കമൽ, സാധാരണ നിലയിൽ ഇങ്ങനെ ആനയെ തുറന്നു വിടുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കുമ്പോൾ സമീപത്തെ സംസ്ഥാനങ്ങളിലേക്ക് വിവരം കൈമാറാറുണ്ടോ? അതിൽ വീഴ്ച പറ്റി എന്നൊരു നിലപാട് നമ്മുടെ വനം വകുപ്പിനുണ്ടോ?
രതീഷ്, ഈ കാര്യത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്, അതായത് മാനന്തവാടിയിലെ ആളുകൾക്കും പൊതുപ്രവർത്തകർക്കും ഒക്കെ ഒരു പരാതിയുണ്ട്. ഈ ദൗത്യം നടന്ന ദിവസം വലിയ രീതിയിലുള്ള സന്നാഹങ്ങളുമൊക്കെയായി കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ഇതിന്റെ ട്രാക്കിംഗ് തലേ ദിവസം ഇത് മാനന്തവാടിക്ക് അടുത്തെത്തിയിരുന്നു, തിരുനെല്ലിയിൽ കണ്ടു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞാണ് നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചത്. പക്ഷേ വയനാട്ടിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് ഔദ്യോഗികമായി കർണാടക വനം വകുപ്പ് ഇക്കാര്യം ആരെയും അറിയിച്ചിട്ടില്ല എന്നാണ്. ഈ ആനയെ തുറന്നു വിടുന്നത് മൂലഹള്ള എന്ന് പറയുന്നത് wayanad വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയാണ്. സ്വാഭാവികമായും wayanad വന്യജീവി സങ്കേതത്തിന് വൈൽഡ് ലൈഫ് വാർഡനുണ്ട്, അദ്ദേഹം IFS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഒരു മെയിൽ അയക്കുകയോ ഔദ്യോഗികമായി അങ്ങനെ സ്വാഭാവികമായും അവിടെ തുറന്നു വിടുമ്പോൾ അത് വയനാട്ടിലേക്ക് വരാൻ സാധ്യതയുള്ളൊരു സ്ഥലത്താണ് തുറന്നു വിടുന്നത്. റേഡിയോ കോളറുള്ള ആനയാണ്. സ്വാഭാവികമായും ഔദ്യോഗികമായി അത് അറിയിക്കുകയും അതിന്റെ സിഗ്നലുകൾ ഇവിടെ കൂടി ഷെയർ ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനം ഒരുക്കേണ്ടതായിരുന്നു. ഔദ്യോഗികമായി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ wayanad മേഖലയിൽ റേഡിയോ കോളറുള്ള ഒരു ആനയുണ്ട് എന്നറിഞ്ഞ് അങ്ങോട്ട് വിവരങ്ങൾ തേടുകയായിരുന്നു. അപ്പോഴാണ് വിവരങ്ങൾ ലഭിച്ചത്. മാത്രമല്ല ആനയുടെ സിഗ്നലുകൾ വളരെ ഇടവേളകളിലാണ്.
അതായത് ഈ മാനന്തവാടിയിലേക്ക് ആന ഇറങ്ങിയതിന് ശേഷം ജനങ്ങളുടെ ശ്രദ്ധയിൽ റേഡിയോ കോളർ വെച്ച ആനയാണെന്ന വിവരം അത് ഫോറസ്റ്റിലേക്ക് എത്തിയതിന് ശേഷം അങ്ങനെ ഒരു ആശയവിനിമയം നടന്നു വന്നാണോ? അതോ അതിനു മുൻപ് തന്നെ വനമേഖലയിൽ ഇങ്ങനെ ഒരു ആനയുടെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിരുന്നു? അപ്പോഴാണോ കർണാടകവുമായി ആശയവിനിമയം നടത്തിയത്?
രതീഷ്, മാനന്തവാടിയിൽ ഇറങ്ങിയപ്പോഴല്ല, അതിനു മുൻപ് തന്നെ വിവരം ലഭിച്ചു. അതിനുശേഷം കർണാടകയിൽ നിന്ന് ഇവർ വിവരങ്ങൾ ലഭ്യമാക്കി. പക്ഷെ അപ്പോഴും ഈ ട്രാക്ക് ചെയ്യുമ്പോൾ 3-4 മണിക്കൂർ ഇടവിട്ടാണ് ആനയുടെ സിഗ്നൽ ലഭിക്കുന്നുണ്ടായിരുന്നത്. അത് തന്നെ ഈ എല്ലാ സ്ഥലത്തും ആ സിഗ്നൽ നോക്കാനുള്ള സംവിധാനവുമില്ല. ലഭ്യമാകുന്ന ഓഫീസിൽ 3-4 മണിക്കൂർ വിട്ട സിഗ്നൽ കിട്ടുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ തലേ ദിവസം ഈ ആനയും മറ്റ് രണ്ട് ആനകളും കൂടി മാനന്തവാടി തലശ്ശേരി റോഡിൽ തലപ്പുഴ ഭാഗത്ത് കണ്ടിരുന്നു. അപ്പോൾ ഈ ആനകളെ ഓടിച്ചു വിടുകയും ചെയ്തു വനം വാച്ചർമാർ. പക്ഷെ അതിൽ ഈ റേഡിയോ കോളർ വെച്ച ആന മാത്രം തിരികെ വന്നു. രാത്രി 10:30 11:30 മുതൽ തന്നെ ഈ ആന നാട്ടിലേക്ക് ഇറങ്ങിയെന്നറിയുന്നു. അതിന്റെ പിന്നാലെ ഉണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ ഇതൊക്കെ വനംവകുപ്പിന്റെ പ്രത്യേക അന്വേഷണ സംഘം വരുന്നുണ്ട്. 5 അംഗ സംഘമാണ്. CF വിജയാനന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിൽ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാകും. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം ഔദ്യോഗികമായി കർണാടക ഇക്കാര്യം അറിയിച്ചിരുന്നില്ല. സ്വാഭാവികമായും മൂലഹള്ളയിൽ തുറന്നുവിടുമ്പോൾ wayanad വൈൽഡ് ലൈഫ് വാർഡനെങ്കിലും അത് അറിയേണ്ടതായിരുന്നു, ഒരു മെയിലെങ്കിലും അയക്കേണ്ടതായിരുന്നു, ആ വിവരങ്ങൾ കൃത്യമായി ലഭ്യമാക്കേണ്ടതായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവർ കൃത്യമായ ഇടവേളകളിൽ മീറ്റിംഗ് ഒക്കെ കൂടാറുണ്ട്. കാരണം 3 കടുവാ സങ്കേതങ്ങളാണ് വയനാടിന്റെ അതിർത്തിയിലുള്ളത്. Wayanad വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്, തമിഴ്നാട്ടിലെ മുതുമല, കർണാടകയിലെ ബന്ദിപ്പൂർ, കർണാടകയിലെ തന്നെ നാഗർഹോള. ഈ 3 കടുവാ സങ്കേതങ്ങളും wayanad വന്യജീവി സങ്കേതവും ഒറ്റ വനമായി കിടക്കുകയാണ്. അതിനകത്തുകൂടി കബനി നദി ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ 4 കേന്ദ്രങ്ങളിലെയും ഉദ്യോഗസ്ഥർ തമ്മിൽ സ്ഥിരമായി കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ളതാണ്, മീറ്റിംഗ് ഒക്കെ കൂടാറുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്.
ഇന്നലെ കർണാടക മന്ത്രിയുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. ഇന്ത്യൻ എലിഫന്റ്, ഇന്ത്യൻ ആനയെന്ന് പൊതുവിൽ അറിയപ്പെടുന്നത്, അതിന് ഈ ആനകൾക്ക് സംസ്ഥാനത്തിന്റെ അതിരൊന്നുമില്ല, അങ്ങനെ ഇത് കർണാടകത്തിന്റെ ആന എന്ന തരത്തിൽ ബ്രാൻഡ് ചെയ്യേണ്ടതില്ല. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇത് കർണാടകത്തിന്റെ ആനയാണ്, കർണാടക മനഃപൂർവ്വം കയറ്റിവിട്ടതാണ്, അങ്ങനെ ഒരു വികാരമൊന്നും കേരളത്തിൽ ഉണ്ടായില്ലല്ലോ, അങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരണം കർണാടക മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നത്? ഈ ആശയവിനിമയത്തിലെ കുഴപ്പമൊക്കെ അതൊക്കെ പുറത്തു വരുമ്പോൾ ഇത്തരം പ്രതികരണങ്ങളും ഉണ്ടാകുമെന്ന് നമുക്ക് ഇനിയും പ്രതീക്ഷിക്കണോ?
രതീഷ്, അത് അത്തരത്തിലൊരു പ്രതികരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കർണാടകയെ അറിയിച്ചപ്പോൾ അവർ തന്നെയാണ് പ്രതിനിധി സംഘത്തെ അയച്ചത്. സാധാരണഗതിയിൽ അത്തരത്തിൽ അതിർത്തി കടന്നു വന്ന ആനയും കടുവയും ഒക്കെ ഇവിടെ മുമ്പും വന്നിട്ടുണ്ട്. പക്ഷെ അവർ വളരെ പെട്ടെന്ന് തന്നെ ഇതുമായി സഹകരിക്കുന്നു, ദൗത്യ സ്ഥലത്തേക്ക് ആളെ അയക്കുന്നു, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നു, അതിനെ മുത്തങ്ങ അതിർത്തിയിൽ അവരുടെ സംഘം കാത്തു നിൽക്കുന്നു, ആനയെ ഏറ്റുവാങ്ങുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ത്യൻ ആനയാണെങ്കിൽ കൂടി മറ്റൊരു ടെറിട്ടറിയിലേക്ക് കടക്കുമ്പോൾ അത് അറിയിച്ചില്ല എന്നുള്ളതാണ് വിഷയം. അത് കർണാടകയുടെ ആന എന്നുള്ള ബ്രാൻഡിങ് അല്ല, പക്ഷെ അത് കമ്മ്യൂണിക്കേഷൻ വേണമായിരുന്നു എന്നുള്ളതാണ്. കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്താണെങ്കിലും അന്വേഷണം നടക്കട്ടെ. കേരള വനംവകുപ്പും കർണാടക വനംവകുപ്പും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇതൊക്കെ ഔദ്യോഗിക സംവിധാനങ്ങളാണല്ലോ.
കമൽ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ.
നേരത്തെ കമൽ നൽകിയ വിവരത്തിൽ ഈ ആനയുടെ ശരീരമാകെ പെല്ലറ്റുകൾ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞിരുന്നുവല്ലോ, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? കൃഷിയിടങ്ങളിൽ സാധാരണ ഇറങ്ങുന്ന ആനകൾക്ക് നേരെ ഇത്തരത്തിൽ നാടൻ തോക്കും മറ്റും ഉപയോഗിച്ച ആളുകൾ വെടിവെക്കാറുണ്ട്, അല്ലെങ്കിൽ വലിയ ശക്തി കുറഞ്ഞ തോക്ക്, വലിയ ശക്തിയില്ലാത്ത തോക്ക് കൊണ്ട് വെടിവെക്കാറുണ്ട് അതിനെ വിരട്ടി ഓടിക്കാൻ എന്നൊക്കെ നേരത്തെയും വിവരങ്ങളുണ്ടായിരുന്നു. കേരളത്തിലും ചില ആനകളുടെ ശരീരത്തിൽ പെല്ലറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട് ഇതിനു മുൻപും, പാലക്കാട്ടും മറ്റും. അതിന്റെ വിവരങ്ങൾ എന്താണ്?
രതീഷ്, അത് ഈ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനങ്ങൾ, ആന്തരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ നൽകിയതാണ് വിവരങ്ങൾ. അതിനുശേഷമാണ് ഈ വിവരം ലഭിക്കുന്നത്. ആനയുടെ ശരീരത്തിൽ ധാരാളം പെല്ലറ്റുകൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ഈ ആനയുടെ ചരിത്രം എന്ന് പറയുന്നത് ഹാസനിലെ കാപ്പിത്തോട്ടങ്ങളിൽ മേഞ്ഞു നടന്നിരുന്ന ഒരു ആനയാണ്. ഒരു തരത്തിലും വനത്തിലേക്ക് കയറ്റിവിടാനാകാതെ വന്നതോടെയാണ് അതിനെ റീലൊക്കേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നതും മയക്കുവെടി വെച്ച് കൊണ്ടുപോകുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഈ കൃഷിയിടങ്ങളിൽ സ്ഥിരമായി മേഞ്ഞു നടന്ന ഒരു ആനയെ എയർഗണ്ണൊക്കെ ഉപയോഗിച്ച ആളുകൾ തുരത്താൻ ശ്രമിച്ചിട്ടുണ്ടാകും എന്നാണ് നിഗമനം. അത് തന്നെയാകും അതിന്റെ ശരീരത്തിൽ അത്തരത്തിൽ പെല്ലറ്റുകൾ കണ്ടെത്തിയതുമെന്ന് കരുതുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ട സമയത്താണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്.